ഒരുപാട് മൈഗ്രെയിൻ രോഗികൾക്ക് ട്രിഗറിംഗ് ഫാക്ടർ ആവുന്ന ഒരു കാര്യമാണ് ഭക്ഷണങ്ങൾ എന്നുള്ളത്. പലതരം ഭക്ഷണങ്ങൾ കഴിക്കുമ്പോഴും ചിലർക്ക് ഭക്ഷണങ്ങൾ കാണുമ്പോൾ പോലും അല്ലെങ്കിൽ ഭക്ഷണത്തിന്റെ സ്മെല്ലടിക്കുമ്പോൾ പോലും മൈഗ്രെയിൻ ട്രിഗർ ആവാറുണ്ട്. നമ്മുടെ ഭക്ഷണത്തിലെ കോമൺ ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയന്റ് ആയിട്ടുള്ള ഉള്ളി, ഒനിയൻ പോലും മൈഗ്രെയിന് ട്രിഗർ ആവുന്നതായിട്ട് കാണാറുണ്ട്. ഇത്തരത്തിൽ ഉള്ളി അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുമ്പോഴോ ഉള്ളി സാലഡിലും മറ്റും വെട്ടിയിട്ട് കഴിക്കുമ്പോഴോ അതുമല്ല ഉള്ളി വെട്ടുമ്പോൾ പോലും ചില ആളുകൾക്ക് മൈഗ്രെയിൻ ട്രിഗർ ആവാറുണ്ട്. തലവേദനയ്ക്ക് ഉള്ളി ട്രിഗർ ആവുന്നതിന് പ്രധാനമായിട്ടും നാല് കാരണങ്ങളുണ്ട്. ഒന്നാമതായിട്ട് ഉള്ളിയിൽ അടങ്ങിയിരിക്കുന്ന സൾഫർ കോമ്പൗണ്ട്സ്. ഇത്തരത്തിലുള്ള സൾഫർ കോമ്പൗണ്ട്സ് നമ്മുടെ ശരീരത്തിലുള്ള നീർക്കെട്ടും അതുപോലെ തന്നെ ഇൻഫ്ലമേഷൻസും അധികരിക്കുകയും ചില ആളുകളിലെങ്കിലും സൈനസൈറ്റിസ് ഇൻക്രീസ് ചെയ്യാനായിട്ടും ഒരുപക്ഷെ ഇത് കാരണം മൈഗ്രെയിൻ ഹെഡേക്ക് ഉണ്ടാക്കുന്നതിനായിട്ടും ഇടയാക്കാറുണ്ട്. ഉള്ളി പോലത്തെ ഭക്ഷണങ്ങൾ അധികമായിട്ട് കഴിക്കുകയും അതല്ലെങ്കിൽ ഉള്ളി അരിയുന്ന സമയത്ത് നമ്മുടെ കണ്ണിലുണ്ടാകുന്ന നീറ്റലും എരിച്ചിലുമെല്ലാം ഹിസ്റ്റമിൻ പോലത്തെ പദാർത്ഥങ്ങൾ ശരീരത്തിൽ ഉണ്ടാക്കുകയും ഇതും അലർജിക് റെസ്പോൺസുകളും സൈനസൈറ്റിസും ഇതുമൂലം തന്നെ മൈഗ്രെയിനും കൂട്ടുന്നതായിട്ടും കണ്ടുവരുന്നുണ്ട്. ഒരുപക്ഷെ സാലഡിലും മറ്റും ഉള്ളി അധികമായിട്ട് കഴിക്കുന്ന ആളുകളിൽ ശരീരത്തിൽ നിന്നും ജലത്തിന്റെ അംശം നഷ്ടപ്പെടുകയും ഡീഹൈഡ്രേഷൻ മൂലമുണ്ടാകുന്ന ഹെഡേക്കുകൾക്ക് ഒരു കാരണമാകുകയും ചെയ്യാറുണ്ട്. നിങ്ങൾ പലപ്പോഴായിട്ട് ബിരിയാണി പോലത്തെ അതല്ലെങ്കിൽ ഉള്ളിയും മറ്റും അമിതമായിട്ട് ഉപയോഗിക്കുന്ന ഭക്ഷണങ്ങൾ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് തലവേദന വരുന്ന ആളുകളാണെങ്കിൽ ആ ഭക്ഷണങ്ങൾ പൊതുവെ ഒഴിവാക്കുന്നതിനേക്കാൾ ഇത്തരത്തിൽ ഭക്ഷണത്തിൽ ഉള്ളി അടങ്ങിയിട്ടുണ്ടോ അതല്ലെങ്കിൽ ഉള്ളിയാണോ നിങ്ങളുടെ ട്രിഗറിംഗ് ഫാക്ടർ എന്ന് തിരിച്ചറിയുന്നത് നിങ്ങളുടെ ചികിത്സയും അത് മാറ്റിയെടുക്കുന്നതിനായിട്ടും നിങ്ങളെ സഹായിക്കും. മൈഗ്രെയിൻ പോലെ ഒരു സിവിയർ ആയിട്ടുള്ള തലവേദന അനുഭവിക്കുന്ന രോഗിയെ സംബന്ധിച്ചിടത്തോളം ദൈനംദിന ജീവിതത്തിൽ നിന്നും ഉള്ളി മാറ്റിയെടുക്കുക അതല്ലെങ്കിൽ ഉള്ളി ഒഴിവാക്കിയുള്ള ഭക്ഷണങ്ങൾ മാത്രം കഴിക്കുക എന്നുള്ളതൊന്നും സാധ്യമായിട്ടുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള രോഗനിർണയവും എന്ത് കാരണം കൊണ്ടാണ് ഇത് ട്രിഗർ ആവുന്നതെന്ന് മനസ്സിലാക്കി ആ ട്രിഗേഴ്സ് ഒഴിവാക്കി മാത്രം നടക്കാതെ രോഗം കൃത്യമായിട്ട് ചികിത്സിക്കുകയും മാറ്റിയെടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാധാരണ പോലെ എല്ലാ ഭക്ഷണങ്ങളും എൻജോയ് ചെയ്യാനാവുന്നതാണ്. ഇത്തരത്തിൽ ഉള്ളിയുമായിട്ട് ബന്ധപ്പെട്ടോ ഭക്ഷണവുമായിട്ട് ബന്ധപ്പെട്ടോ നിങ്ങളുടെ തലവേദന ട്രിഗർ ആവുന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുമല്ലോ.